ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബോട്ടി ഉലർത്തിയതാണ്. അപ്പം നമ്മളിപ്പോൾ രണ്ട് കിലോ ബോട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കിങ്ങനെ കടയിൽ നിന്ന് അവർ മുറിച്ചിട്ടാണ് തരുന്നത്. അപ്പം നമ്മളിവിടെ കൊണ്ടുവന്ന് നന്നായി കഴുകി അഞ്ച് പ്രാവശ്യത്തോളം നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇത് അവർ കുമ്മായമൊക്കെ ഇട്ടിട്ടാണ് ഇത് പൊളിച്ചെടുക്കുന്നത്. അപ്പോൾ അത് കാരണം നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്കിട്ട് നമ്മൾ രണ്ട് മിനിറ്റ് ഒന്ന് വെക്കും. അപ്പം നമ്മുടെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള വെള്ളത തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ബോട്ടി ഇട്ട് കൊടുക്കാവേ. നമ്മുടെ ബോട്ടി ഇതേ വെള്ളത്തിലിട്ട് ചൂടുവെള്ളത്തിലിട്ട് എടുത്തപ്പോൾ കണ്ടോ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മുറിച്ചൊക്കെ എടുക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ബോട്ടി ഇതേപോലെ ഇതേ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മളിത് മൂന്നാല് പ്രാവശ്യം നല്ലോണം തിരുമ്മി കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇത് സാധാരണ നല്ല വെള്ള കളറിലാണ് ഇരിക്കുന്നത്. നമ്മളിപ്പം മഞ്ഞൾ വെള്ളത്തിലിട്ട് എടുത്തത് കൊണ്ടാണ് മഞ്ഞ കളറിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാവേ. അതുപോലെ തന്നെ ഒരു അരമുറി തേങ്ങ നമ്മൾ കൊത്തി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാവേ. പിന്നെ നമ്മൾ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് തക്കാളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്. അതുപോലെ നമ്മളൊരു മൂന്ന് സവോള, വലിയ സവോള കേട്ടോ, അപ്പോൾ നമ്മൾ മൂന്നെണ്ണം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇതിലേക്ക് നമുക്ക് ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ വലിയ സ്പൂൺ ആയതുകൊണ്ടാണ് ഒന്നര സ്പൂൺ, അല്ലെങ്കിൽ രണ്ട് സ്പൂൺ ഇടാവേ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഈസ്റ്റേൻ്റെ ബീഫ് മസാലയാണ്, അതൊരു വലിയ സ്പൂൺ എടുത്തിട്ടുണ്ട്, അപ്പം അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ ഉപ്പ്, ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് നന്നായി ഇളക്കിയെടുക്കാവേ. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു കാര്യം ചെയ്യാൻ മറന്നു പോയായിരുന്നു, ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇടണമായിരുന്നേ. അപ്പം ഞാൻ അതും കൂടി ഇട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു കുക്കറിലോട്ട് മാറ്റാം കേട്ടോ. നമ്മളിപ്പോൾ കുക്കറിലോട്ട് മാറ്റുന്നുണ്ട്.
ഇതിലേക്ക് നമുക്ക് ഒരു ബൗള് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മൂടി വെച്ച് അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ആറ് വിസിൽ വരെ നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിക്കാം കേട്ടോ. ആറ് വിസിൽ വരട്ടെ, അതുവരെ നിൽക്കണേ. അപ്പം നമ്മൾ ബോട്ടി ഉലർത്തിയെടുക്കാനായിട്ട് നമ്മൾ കുറച്ചും കൂടെ സാധനങ്ങൾ ഇടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ നമ്മളിതാ മുഴുവൻ കുരുമുളക് ഇതാ കുറച്ച് കുരുമുളകും എല്ലാം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വറ്റൽമുളക്, കുറച്ച് വറ്റൽമുളക് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ഇടികല്ലിലിട്ട് ഇടിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാവേ. രണ്ട് തണ്ട് കറിവേപ്പില. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇടിച്ച് വെച്ചിരിക്കുന്ന മുളകും എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണേ. അപ്പം നമ്മുടെ ഇടിച്ച മുളകെല്ലാം നല്ല പോലെ മൂത്ത് നല്ല മണമൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ബോട്ടി ചേർത്ത് കൊടുക്കാവേ. നമ്മൾ കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തല്ലേ, അപ്പോൾ നമ്മൾ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത്രയും വെള്ളമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ബോട്ടി ഉലർത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്കൊരു ശകല ഒരടപ്പ് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഈ നമ്മുടെ ഈ ബോട്ടി ഉലർത്തിയത് നല്ല ടേസ്റ്റാണ്. നമുക്കിപ്പോൾ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. നമ്മുടെ അപ്പത്തിൻ്റെ കൂടത്തിലോ പുട്ടിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ ചോറിൻ്റെയോ കഞ്ഞിയുടെ എല്ലാം കൂടെ കഴിക്കാൻ പറ്റുന്നതാണ് ഈ ബോട്ടി ഉലർത്തിയത്. ഇതിപ്പോൾ നമുക്ക് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ പനിയൊക്കെ ഉണ്ടാവും. അപ്പോൾ പനിയും ഈ ജലദോഷവും ചുമയൊക്കെ മാറാനായിട്ടും നല്ല ഇതാണ് കേട്ടോ ഈ ബോട്ടി ഉലർത്തിയത്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കൊരു ചെറിയ കഷ്ടപ്പാടുണ്ടെന്നേ ഉള്ളൂ ചെയ്യാനായിട്ട്, എന്നാലും ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, thank you.